വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം പുകയുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും ഒരു മരണം. കുറുവാദ്വീപ് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജീവനക്കാരൻ പോളാണ് മരിച്ചത്. മരിച്ച പോൾ എന്ന വ്യക്തിക്ക് 55 വയസ്സായിരുന്നു. ആനയുടെ ചവിട്ടേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു പോൾ. ഇന്ന് രാവിലെയായിരുന്നു പോളിനെ കാട്ടാന ആക്രമിച്ചത്. പോൾ കാട്ടാനയെ കണ്ട് ഭയന്നോടുകയായിരുന്നു. ദാരുണമായ മരണമാണ് ഇയാൾക്കുണ്ടായത്. പോളിന്റെ പിറകെ എത്തിയ കാട്ടാന വീണുപോയ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ചവിട്ടുകയായിരുന്നു. വാരിയെല്ലുകൾ അടക്കം തകർന്നു പോയിട്ടുണ്ട്.